അന്താരാഷ്ട്ര മണ്ണ് ദിനത്തോടനുബന്ധിച്ച് തൃഷ ട്രസ്റ്റിന്റെയും കേരള സർക്കാർ പാരിസ്ഥിതികം പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ മണ്ണ് ദിനാഘോഷം സംഘടിപ്പിച്ചു. സോയിൽ സിംഫണി നേച്ചർ ഹാർമണി എന്ന പേരിൽ ottapalam മനിശ്ശേരി അലൈഡ് മാനേജ്മെന്റ് കോളേജിൽ നടന്ന പരിപാടികൾ അന്താരാഷ്ട്ര പരിസ്ഥിതി പ്രവർത്തക സൂസന്ന സോയിൽ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര മണ്ണ് ദിനത്തോടനുബന്ധിച്ചാണ് തൃഷ ട്രസ്റ്റിന്റെയും കേരള സർക്കാർ പാരിസ്ഥിതികം പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ മണ്ണ് ദിനാഘോഷം സോയിൽ സിംഫണി നേച്ചർ ഹാർമണി എന്ന പേരിൽ സംഘടിപ്പിച്ചത്. മനിശ്ശേരി അലൈഡ് മാനേജ്മെന്റ് കോളേജിന്റെ സഹകരണത്തോടെ ആയിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ 6 മണിക്ക് മാരത്തോൺ, സൈക്ലത്തോൺ ആൻഡ് വാക്കത്തോൺ എന്നിവയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. Malabar Devaswom Board President M R Murali flag off ചെയ്തു.
തൃഷ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ക്യാമ്പയിൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. നമ്മളെല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരിമാരുമായി മരണം വരെ ജീവിക്കാനാണല്ലോ ആഗ്രഹിക്കുന്നത്. ആരും വൈരൂപ്യമുള്ളവരായി എന്തെങ്കിലും ഡിസേബിൾഡായി ജീവിക്കാൻ ഒരാളും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പോലെ ജീവൻ പോകുന്നത് വരെ അങ്ങനെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ottapalam നഗരസഭാ chairperson K Janaki Devi, CPM Manissery local secretary K Krishnakumar തുടങ്ങിയവരും സന്നിഹിതരായി. തുടർന്ന് അലൈഡ് മാനേജ്മെന്റ് കോളേജിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ Trisha charitable trust chairman K Ramaswamy ഭദ്രദീപം കൊളുത്തി. അന്താരാഷ്ട്ര പരിസ്ഥിതി പ്രവർത്തക സൂസന്ന സോയിൽ എൻലൈറ്റ്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് കാരണം ഞാൻ ഇപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കും. Okay, so let me talk in English, please. Yeah, they told I'm an environmentalist. What is an environmentalist? Someone who cares for the world around. I think so. Personally, I made the choice that I care for the animals and the plants, not so much for the humans. What I can find in the nature, humans cannot give me. The nature, the animals, the plants, they will never tell lies, they will never cheat you, they will always give you back your love you put inside. I find it much more rewarding. Okay. So because in my understanding, I mean, everybody says we are a part of the nature.
It's a talk.
Tata Consultancy Service General Manager Chembaka Shankar അധ്യക്ഷ പ്രസംഗം നടത്തി.
What I would want to touch upon is on the CASE initiative that the Trisha Trust is conducting in association with Trome Canada, a research organization. CASE stands for four pillars, as Meena already mentioned. It feels as if I'm going to repeat it in English, but still. So the C stands for creativity. A stands for activity, where we are talking about a lot of physical activity. I is internship, and S stands for service. Almost the three pillars from this case, which is creativity, physical activity, and service, to some extent gets covered during your educational span itself to a large extent.
Research and Academic Director Doctor Meena Ramaswamy, Senior Research Consultant Doctor K Baiju, Thrissur Soil Survey Officer M A Sudheer Babu, Trisha Project Coordinator Nisha Sasikumar തുടങ്ങിയവരും സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം സോയിൽ എക്സ്പ്രഷൻസിന്റെ ഭാഗമായി Artistic Tribute to Nature, Soil സ്റ്റെപ്പിന്റെ ഭാഗമായി Pledge and Barefoot Walk, Soil യൂണിറ്റിന്റെ ഭാഗമായി Mapping the World, Soil to സൊസൈറ്റിയുടെ ഭാഗമായി കഞ്ഞിയും കപ്പയും ഫീസ്റ്റ് തുടങ്ങിയ പരിപാടികളും നടന്നു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.